നമസ്കാരം, gulf വാർത്തകൾ. UAE-യിൽ വീണ്ടും കനത്ത മഴയ്ക്ക് സാധ്യത പ്രവചിച്ച് കാലാവസ്ഥാ കേന്ദ്രം. ഈ ആഴ്ച UAE-യുടെ ചില ഭാഗങ്ങളിൽ കനത്ത മഴയും ഇടിമിന്നലും ഉണ്ടാകുമെന്നാണ് പ്രവചനം. ഒമാനിൽ 30-ലേറെ വീടുകളിൽ മോഷണം നടത്തിയ സംഭവത്തിൽ 7 പ്രവാസികൾ അറസ്റ്റിൽ. തെക്കൻ ബാത്തിന, മസ്കറ്റ് ഗവർണറേറ്റുകളിലെ വീടുകളിൽ നിന്ന് മോഷണം നടത്തിയതിനാണ് 7 ഏഷ്യൻ പ്രവാസികളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഒമാനിൽ വൻതോതിൽ മദ്യം കടത്താൻ ശ്രമിച്ച 20 പ്രവാസികളെ അറസ്റ്റ് ചെയ്തു. മുസന്ദം ഗവർണറേറ്റിൽ നിന്നാണ് ഇവരെ റോയൽ ഒമാൻ പോലീസ് പിടികൂടിയത്. ഇവരുടെ പക്കൽ നിന്ന് ലഹരി പാനീയങ്ങൾ കണ്ടെടുത്തു. മെയ് മാസത്തിലേക്കുള്ള പെട്രോൾ, ഡീസൽ വില അബുദാബിയിൽ പ്രഖ്യാപിച്ചു. പെട്രോളിന് വില കൂടി. ഇന്ന് അർദ്ധരാത്രി മുതൽ പുതിയ ഇന്ധനവില പ്രാബല്യത്തിൽ വരും. റിയാദ് വിമാനത്താവളത്തിൽ ലാൻഡിങ്ങിനിടെ വിമാനം റൺവേയിൽ നിന്ന് തെന്നിമാറി. ഞായറാഴ്ച രാത്രിയിലായിരുന്നു സംഭവം. ദോഹയിൽ നിന്ന് വന്ന ഫ്ലൈനാസ് വിമാനമാണ് ലാൻഡിങ്ങിനിടെ പ്രധാന റൺവേയിൽ നിന്ന് തെന്നിമാറിയതെന്ന് കിങ് ഖാലിദ് അന്താരാഷ്ട്ര വിമാനത്താവളം അറിയിച്ചു. ഒമാനിലെ റെസ്റ്റോറന്റിൽ നിന്ന് വിഷബാധയേറ്റ് നിരവധി പേർ ചികിത്സ തേടി. കഴിഞ്ഞ വാരാന്ത്യത്തിലാണ് സംഭവം നടന്നത്. ഹംബർഗിനി ഫാസ്റ്റ് ഫുഡ് റെസ്റ്റോറന്റിൽ നിന്ന് ഭക്ഷണം കഴിച്ച ചിലരിൽ വിഷബാധയുണ്ടായതായി കണ്ടെത്തി. ഇവരിൽ 8 പേരുടെ നില തൃപ്തികരമാണ്. യുവതിയെ ലൈംഗികമായി ഉപദ്രവിച്ച കേസിൽ ഇന്ത്യൻ യുവാവ് സൗദിയിലെ കിഴക്കൻ മഖലയിൽ അറസ്റ്റിലായി. ജോബർ ഹക്കീം നഷായെ എന്ന ഇന്ത്യക്കാരനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.